ഈ പ്രവർത്തനത്തിന് മാത്രമല്ല ഇവരുടെ കരിക്കുലം കമ്മിറ്റിയിൽ പോലും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഓ എന്ന ആളെ കുറിച്ച് ജമാാഹിദ് സൈദ്ധാന്തികൻ ഇവരുടെ കരിക്കുലം കമ്മിറ്റി സിലബസ് പാഠപുസ്തകം എന്തൊക്കെ ഉൾക്കൊള്ളിക്കണം എന്തൊക്കെ പഠിപ്പിക്കണം ഉൾക്കൊള്ളിക്കാനുള്ള അടിസ്ഥാന രേഖയാണ് കരിക്കുലം ആ കരിക്കുലം കമ്മിറ്റിയിൽ പോലും ഇവരെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു ഈ മാതിരി സംസ്കാരം വകവെച്ച് കൊടുക്കാൻ പറ്റില്ല എന്നാ സമസ്ത പറയുന്നത് ഏത് ബുദ്ധിയുള്ള ആളുകൾക്കും ഉൾക്കൊള്ളാൻ സാധിക്കും അങ്ങനെ സമസ്ത കേരള ജമ്മ്യൂത്ര പറയുമ്പോൾ ആ സമസ്ത കേരള ജമ്മ്യൂതറബിന്റെ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നവരാണ് ഈ പറയുന്ന സമസ്തയോടൊപ്പം നിൽക്കുന്ന ആളുകൾ ആ ഉറച്ചു നിൽക്കുന്നതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് കുറേ കാലം കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞാൽ വിലനിൽക്കില്ലെങ്കിൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷനാണ് സമസ്തയിലേന്ന് പറയും അത് നിലനിൽക്കില്ലെങ്കിൽ അവർ ലീഗ് വിരുദ്ധരാന്ന് പറയും കുറെ ലീഗ് വിരുദ്ധ ഇവർക്ക് ലീഗാരനെ അറിയുമ്പോൾ എന്നാ പറഞ്ഞ പാണക്കാട് വിരുദ്ധരാന്ന് പറയും അത് നിലനിൽക്കുന്നപ്പറ തിരിച്ച് വീണ്ടും പറയും ഇതല്ലാതെ ഇതിൽ യാതൊരു പ്രശ്നമോ ഇതിൽ ലീഗിന്റെ പ്രശ്നമോ കമ്മ്യൂണിസ്റ്റിന്റെ പ്രശ്നമോ പാണക്കാട് തങ്ങന്മാരുടെ പ്രശ്നമല്ല പാണക്കാട് തങ്ങന്മാരെയൊക്കെ വളരെ ആദരവോടുകൂടി നോക്കിക്കാണുന്ന ആളുകളും സമസ്തയും സമസ്തയുടെ പ്രവർത്തകന്മാരും വലിയ വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ് ഈ ഇരിക്കുന്ന ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും അവരും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്ക് അടുത്തറിഞ്ഞാൽ അന്വേഷിക്കാൻ സാധിക്കും ഇതിലെ ഓരോ ആളുകളും കമ്മ്യൂണിസ്റ്റാണോ മുസ്ലിം ആണോ കോൺഗ്രസ് ആണോ സ്വന്തം നാടുകളിൽ ചെന്ന് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും ഇതൊക്കെ ഞാൻ സൂചിപ്പിച്ച ജമായ ഇസ്ലാമി എന്ന പാർട്ടി വളരെ തന്ത്രപരമായി കേരളീയ മുസ്ലിം സമൂഹത്തിൽ ഉള്ളലുണ്ടാക്കി മുസ്ലിം ലീഗിലും സമസ്തക്കളയിലും ഉള്ളലുണ്ടാക്കി സമസ്തക്കും പാണക്കാട് തകന്മാർക്കുള്ളൽ ഉണ്ടാക്കി അവരെ ഭിന്നിപ്പിച്ച് അവർക്ക് നുഴഞ്ഞു കയറി ആധിപത്യം സ്ഥാപിക്കാനുള്ള നിഗൂഢമായ നീക്കത്തിന് കരുവാകുകയാണ് സത്യത്തിൽ ചെയ്യുന്നത് അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ അപകടകരമായ പ്രവണത ജമാഅത്തെ ഇസ്ലാമെ തിരിച്ചറിയാൻ നമ്മൾ വളരെ വൈകിപ്പോയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയതാ രണ്ടാമത്തെ ഒരു കക്ഷി ഉണ്ടാക്കിയത് ശരിക്കും വിശകലനം ചെയ്താൽ സാക്ഷാൽ ജമാഅത്തെ ഇസ്ലാമിയും അനുബന്ധ ആസ്ഥാനമായ കോഴിക്കോട് ഇസ്ലാമിക് യൂത്ത് സെന്ററും ജമാഅത്തെ പത്രമായ മാധ്യമമാണ് ഇത് ഉണ്ടാക്കിയത് എനിക്ക് പറയാൻ സാധിക്കും അക്കാലത്ത് എസ് കെ എസ് ഉത്തരവാദപ്പെട്ട ഭാരവാഹിയായിരുന്നു ഞാൻ കോഴിക്കോട് കേന്ദ്രീകരിച്ചായിരുന്നു അധികവും പ്രവർത്തനം ഈ യൂത്ത് സെന്റർ പ്രവർത്തനം നമുക്കറിയാം ആരാണ് യൂത്ത് സെന്റർ നിയന്ത്രിക്കുന്നത് നമുക്കറിയാം സയ്യിദ് മഹാനായ മഹനായ മഹബൂബലത്ത് ഇബ്രാഹിം സലിവാസാമിനെ ഇവർ വശീകരിച്ച് സംസാരിക്കും നമുക്കറിയാം നേട്ട് ദൃക്സാക്ഷികളാണ് പറഞ്ഞ് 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 അതിനനുസരിച്ച് മാധ്യമത്തിൽ എഴുതി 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 അവസരം സ്പ്ലിറ്റാക്കി രണ്ടാക്കി കൊടുത്തു പക്ഷെ അവർ വിചാരിച്ച അത്രമാത്രം വലിയ ഭിന്നിപ്പായില്ലെന്ന് മാത്രം എത്ര തോന്നിച്ച ഭിന്നിപ്പിച്ചിട്ട് ഞാനൊരു സത്യം പറയാണ് എനിക്കറിയുന്ന കാര്യം പറയുകയാണ് ഐ എൻ എൽ എന്ന രണ്ടാമത്തെ മുസ്ലിം ലീഗിന്റെ പിളർപ്പുള്ള രണ്ടാമത്തെ കക്ഷി ഉണ്ടാക്കുന്ന സമയത്ത് ഈ ജമാറ്റുകാർ മുന്നോട്ട് വെച്ച ആശയം എന്താണെന്നോ എ വഹാബിനെ അതിന്റെ യൂത്ത് വീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കണം എ വഹാബാരാണ് മരിച്ചുപോയി ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല അദ്ദേഹം ആരാണ് അദ്ദേഹം മുൻസിമിയുടെ സംസ്ഥാന ലീഡർഷിപ്പ് അവിടെ അതിന്റെ ഒരു ആസ്ഥാനമായി ഇസ്ലാമിക് യൂത്ത് സെന്ററിന്റെ ജനറൽ സെക്രട്ടറി പ്രസിഡന്റ് ആക്കിയാലോ എ വഹാബിനെ വളരെ ഗൗരവമായി ചിന്തിക്കണം ആ ഐ എൻ എൽ പ്രവർത്തിച്ചിരുന്ന നേതാവായിരുന്നു ഇതേ വിഭാഗത്തിന് വേണ്ടി ചരട്വലി നടത്തിയ ആളായിരുന്നു ഇന്നത്തെ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി പി എം എസ്സലാം സാഹിബ് പി എം എസ്സലാം മുസ്ലിം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് എങ്ങനെത്തി യോജിക്കുന്ന സമയത്ത് ഇതേ ജമാത്തിന്റെ ചരട് ഭംഗിയായി നടന്നിട്ടുണ്ട് അവരാണ് നമ്മളെ പണക്കാൻ ശ്രമിക്കുന്നത് മുസ്ലിം ലീഗും സമസ്തവും തമ്മിൽ ചരിത്രത്തിൽ ഒരിക്കലും ഭിന്നപ്പെടായിട്ടില്ല മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ സമസ്തയുടെ നേതാക്കന്മാർ വളരെ ബഹുമാനിക്കുന്ന ആളുകളാണ് ചരിത്രം എത്ര കാര്യങ്ങളായി ദശാബ്ദങ്ങളായി മുന്നോട്ട് പോയിട്ടുണ്ട് ഇപ്പുണ്ടാക്കുന്ന ഈ പ്രശ്നം നിങ്ങൾക്കറിയാം ഓരോ പ്രശ്നവും ലൈവായി നിർത്തുന്നത് മീഡിയ വണ്ണാണ് മീഡിയ വണ്ണാണ് ലൈവായി നിർത്തുന്നത് ആദ്യമായി മുസ്ലിം ലീഗ് വിരുദ്ധ വിഭാഗം സമസ്തയിൽ ആരോപിച്ച പാത്രമേ മാധ്യമം ചോദിച്ചു നോക്ക് മീഡിയ വൺ ചാനലാണ് ഈ പറയുന്ന സി ഐ സിയുടെ ജനറൽ സെക്രട്ടേറിയറ്റ് വാർത്താ സമ്മേളനം നടത്തിയാൽ ലൈവായി ഫുള്ള് കൊടുക്കുന്നവരാണ് മീഡിയ വണ്ണാണ് അയാൾ സ്ഥലത്ത് പ്രസംഗിച്ചാൽ പോയി ഫുള്ള് ലൈവ് കൊടുക്കുന്ന ആരാണ് മീഡിയ വണ്ണാണ് റ്റുകള ചാനലിന്റെ പ്രവർത്തകന്മാർ ഞങ്ങൾക്ക് സംഘടനാ പ്രവർത്തകരായതുകൊണ്ട് ഒരു പറഞ്ഞ സത്യമുണ്ട് നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഈ മീഡിയ വണ്ണിതൊക്കെ എടുക്കുന്നതുകൊണ്ട് ഞങ്ങളും കൂടെ കൂടാൻ ബാധ്യസ്ഥരാണ് കുറച്ചെങ്കിലും ഇല്ലെങ്കിൽ ഞങ്ങൾ പിറകോട്ട് പോകൂലേന്ന് ഇങ്ങനെ ഇത് ഭിന്നിപ്പിക്കാൻ വേണ്ടി സമസ്തക്കകത്ത് നുഴഞ്ഞു കയറി മുസ്ലിം ലീഗിൻ്റെ അകത്ത് നുഴഞ്ഞുകാരി ഇത് രണ്ടാക്കി തീർക്കാനുള്ള നിഗൂഢമായ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്ന സത്യം നമ്മൾക്ക് ഗൗരവദൂരം ഓർക്കേണ്ടതുണ്ട് യുടെ പ്രവർത്തകന്മാർ മനസ്സിലാക്കണം മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ മനസ്സിലാക്കണം അത് സൂക്ഷിച്ചു നോക്കി അത് സൂക്ഷ്മമായി കാണാൻ സാധിക്കും പ്രത്യക്ഷത്തിൽ അവർക്ക് ഭിന്നിപ്പിക്കാൻ കഴിയില്ല പ്രത്യക്ഷത്തിൽ രണ്ടാക്കാൻ കഴിയില്ല ഈ മുൻകന്യൂണ മുസ്ലിം ലീഗിനെ രണ്ടാക്കാൻ അന്ന് ശ്രമിച്ച അതേ കക്ഷികൾ അന്ന് വെച്ച ഉപാധികളുടെ അവസാന ഘട്ടത്തിൽ അതുപോലെ രണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഇവിടെ അടുത്താൻ തുടങ്ങിയിട്ട് കാലങ്ങളായി ഇതിന്റെ പിന്നിൽ അണിയറയിൽ ആർക്കൊക്കെ എന്തൊക്കെ വാക്ക് കൊടുത്തിട്ടുണ്ട് നമുക്ക് പറയാൻ കഴിയില്ല നിഷ്കളങ്കരായ നമ്മുടെ രണ്ട് വിഭാഗത്തിൽ നേതാക്കന്മാർക്ക് ഈ കാര്യങ്ങൾ അറിയില്ല ഈ ചരവിടുവലികൾ ജാഗ്രതയോട് നാം കൈകാര്യം ചെയ്യേണ്ടതുണ്ട് സമസ്തയെ സംബന്ധിച്ചിടത്തോളം ആദർശ വിഷയത്തിൽ ഒരു അനുരജ്ഞനം പറ്റില്ല അത് മതത്തിന്റെ കാര്യമാണ് ദീന്റെ കാര്യം ദീന്റെ കാലത്തിൽ വിട്ടുവച്ചു പറ്റില്ല ഇപ്പൊ ചില ആളുകൾ പറയുകയാണ് അന്യ മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും ആകാം അതിൽ വിശ്വസിക്കാതിരുന്നാൽ മതി അതൊരു മിത്തായി കണക്കാക്കാതിരുന്നാൽ മതി അത് അവരുടെ ആചാരത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കാതിരുന്നാൽ മതി പിന്നെ എന്തുമാകാം എന്ന് ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ് ഈ ജമാഅത്ത് ഇസ്ലാമി മുജാഹിദ് പ്രസ്ഥാനവും ഇത്തരം മതപരമായി നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കണിഷമായി പറഞ്ഞ അന്യ മതസ്ഥരുടെ ആചാരങ്ങൾ പിന്തുടരുത് എന്ന് കണിശമായി വിലക്കിയ കിതാബിലെ നിയമങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ജമാഅത്ത് മുജാഹിദ് പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്ന പ്രചരണങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ഉള്ളിൽപ്പെട്ട ആളുകളും ഏറ്റുപറയാൻ തുടങ്ങിയിരിക്കുന്നു ഇതാണ് അവരുടെ സ്വാധീനം നുഴഞ്ഞുകാരൽ എന്ന് പറഞ്ഞത് ഞാൻ പറയട്ടെ സഹോദരന്മാരെ എന്താണ് ഈ അപകടകരമായ വാദം എത്രമാത്രം അപകടകരമായ വാദമാണ് അന്യ മതസ്ഥരോട് നമുക്ക് വെറുപ്പില്ല വെറുപ്പില്ലെന്ന് മാത്രമല്ല നമ്മൾ മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്നവരാണല്ലോ നമ്മുടെ അയൽവാസികൾ ഹിന്ദു സുഹൃത്തുക്കളാണ് നമ്മുടെ അയൽവാസികൾ ക്രൈസ്തവ സുഹൃത്തുക്കളോടാണ് എത്ര സ്നേഹത്തിനും ബഹുമാനത്തിനുമാണ് പരസ്പരം നമ്മൾ പെരുമാറുന്നത് കാരണം ഇസ്ലാമിൻ്റെ ബാധ്യതയാണത് മഹാനായ പ്രമുഖന താബിഴ്യ മുജാഹിദ് പറയുന്നു ഞാൻ മഹാനായ അബ്ദുല്ലാഹിബിൻ അമർ അലിയാഹന്നു പറയുന്നത് നേർക്കുനേരെ കേട്ടു എന്താ സംഭവം അദ്ദേഹം ഒരു ആടിന് അടുത്തിട്ടുണ്ട് ആർത്തന്റെ തോലൊക്കെ കിഴിച്ച് ഇറച്ചൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഒരു പരിചാരകൻ ആ പറഞ്ഞു യാ ഗുലാം ബിജാരിൻ പരിചാരം ചെയ്ത് കഷ്ടം ചെയ്ത് മുറിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഭാഗം നമ്മുടെ അയൽക്കാരൻ ജൂതനല്ലേ അവൻറെ വീട്ടിൽ എത്തിച്ചോളൂ ഫസ്റ്റ് അദ്ദേഹത്തിനായിക്കോട്ടെ ബാക്കിയാകാൻ നമുക്ക് പിന്നെ അപ്പൊ അത് കേട്ട ഒരു സുഹൃത്ത് പറഞ്ഞു ി അസ്ലാഹക്കബ്ദുല്ലാഹുനെ ആള് ജൂതൻ നമ്മുടെ ശത്രുപ്പെട്ട ആളല്ലേ സാധാരണ മുസ്ലിംമാർക്ക് മുസ്ലിം ശത്രുതെല്ലാ അള്ള നിങ്ങൾക്ക് നന്മയട്ടെ ഫസ്റ്റ് കൊടുക്കണോ മഹാൻ അബ്ദുല്ലാഹുലാഹിന് പറഞ്ഞു ആദരവായ റസൂല അയൽക്കാര കാര്യത്തിൽ എന്നോട് വസീതീയത്ത് ചെയ്തുകൊണ്ടേയിരുന്നിട്ടുണ്ട് അവരെ കാര്യം ശ്രദ്ധിക്കണം അവർക്ക് പരിഗണന കൊടുക്കണം അവർക്ക് പ്രത്യേക പ്രാധാന്യം കൊടുക്കണം അയൽക്കാർക്ക് മരിച്ചാൽ അനന്തരത്തിൻ്റെ ഒരു ഭാഗം അനന്തരാവകാശം കൊടുക്കേണ്ടി വരുന്ന നിയമം വരുമോ എന്ന് പോലും ഞാൻ സംശയിച്ചുപോയി അത്രമാത്രം പ്രാധാന്യമാണ് സയ്യിദുല റസൂറുല്ലാഹി സ്വനദാശ്രമങ്ങൾ ഈ അയൽക്കാർക്ക് കൊടുത്തിട്ടുള്ളത് അതുകൊണ്ട് നമ്മൾ ഈ പ്രാധാന്യം കൊടുത്തേ തീരുമോ ഇതാണ് ഇസ്ലാമിന്റെ സംസ്കാരം അന്യ മതസ്ഥരോട് അവർക്ക് ആവശ്യമുള്ളതൊക്കെ നിക്ക കൊടുക്കുക എന്ന് മാത്രമല്ല എല്ലാ നിലക്കും അവരോട് സഹകരിക്കാം അവർക്ക് ആവശ്യമായ എല്ലാ ഉപകാരങ്ങളും ചെയ്തു കൊടുക്കണം എല്ലാം റെഡി പക്ഷെ മതപരമായ ആചാരങ്ങൾ നമ്മൾ പകർത്താൻ പാടില്ല മതപരമായ അത് സ്ട്രിക്റ്റാണ് അത് കണിഷമായി നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ പറയുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത് അവരുടെ മതപരമായ ആചാരങ്ങളും ആഘോഷങ്ങളും അതിൽ വിശ്വാസമില്ലാതെയാണെങ്കിൽ നമുക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല നിങ്ങളുടെ ഒരറ്റ കാര്യം ചിത്ര വിശ്വാസത്തോട് ചെയ്താൽ എന്താവും വിശ്വാസത്തോട് കൂടി ആൾ ചെയ്താൽ ഇസ്ലാമി പുറത്ത് പോയി കാഫറായി മുർത്തായി വിശ്വാസമില്ലാതെ നമ്മൾ ആചരിച്ചാൽ അവിടെയാണ് ഇത് തെറ്റാണ് ഹറാമാണ് വിലക്കപ്പെട്ടതാണെന്ന് പരിശുദ്ധമായ ഇസ്ലാമിക കർമ്മശാസ്ത്രം നിങ്ങൾ പറയുന്നത് ഈ സുഹൃത്ത് പറയുന്നത് പോലെ അത് വിശ്വസിക്കാതെ അവരുടെ മതപരമായ ആചാരങ്ങൾ ഉൾക്കൊള്ളാമെങ്കിൽ എന്തിനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ് നിലവിളക്ക് കൊളുത്തൽ വിവാദത്തിൽ പെടാതെ പെട്ടുകൊണ്ട് വിട്ടു നിന്നത് അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാണ് നിലവിളക്ക് കൊളുത്തേണ്ട സാഹചര്യം വന്നു അദ്ദേഹം പറഞ്ഞു എൻ്റെ മതമായി അനുവദിക്കുന്നതിന് ഞാൻ കൊളുത്തുവിനറിഞ്ഞു വലിയ വിവാദമായി വലിയ ചർച്ചയായി ഈ ഒരു ഘട്ടത്തിൽ പാണക്കാട് സയ്യിദ് ഹൈദലി ഷഹാദിന്റെ നേതൃത്വത്തിൽ അത് വിവാദമായപ്പോൾ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നു സംസ്ഥാന കമ്മിറ്റിയിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു മുസ്ലിം ലീഗിൻ്റെ പൂർവ്വകാല പാരമ്പര്യമുണ്ട് മഹാനായ മറും സി എച്ച് മുഹമ്മദ് സാഹിബ് സയ്യിദ് മുഹമ്മദ് ഷിഹാബ് തങ്ങൾ അവരൊക്കെ നിലവിളക്ക് കൊളുത്തു പറഞ്ഞ ആചാരം നമ്മുടെ ആചാരമല്ല അതുകൊണ്ട് പാടില്ലാൻ തീരുമാനിച്ചതാണ് അതേ നിലപാടുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോകും തീരുമാനം പ്രഖ്യാപിച്ചു ഹൈദര ഷിഹാഖിന് തെറ്റുപറ്റിയോ അതിനു മുമ്പ് നിലവിളക്ക് കൊളുത്തില്ലെന്ന നിലപാട് സ്വീകരിച്ച പാണക്കാട് സയ്യിദ് മുഹമ്മദ് ഷിഹാബിന് തെറ്റ് പറ്റിയോ ഇത് വിശ്വാസമില്ലാതെ ചെയ്താൽ തെറ്റില്ലെങ്കിൽ എന്തിനാണ് നമ്മളിത് വിലക്കുന്നത് എന്തിനാണ് ഹൈദർ ഋഷി ഹബ്തങ്ങൾ വിലക്കിയത് എന്തിനാണ് സയ്യിദ് മുഹമ്മദ് ഋഷി ഹബ്തങ്ങൾ വിലക്കിയത് എന്ത് നിങ്ങൾ ഓർത്തു ഓർത്തുനോക്കൂ ആ വിവാദ സമയത്ത് തന്നെ സംശയമുള്ള സുഹൃത്ത് കൃത്യമായി മനസ്സിലാക്കാമല്ലോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ഗവൺമെന്റ് അധ്യക്ഷൻ അന്ന് ബഹുമാന്യനായ ആനക്കര ശ്രീ കോഴിക്കുട്ടി മുസ്ലിം അവർദ്ദീൻ മുസ്ലിം അവരാണ് രണ്ട് ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുവാറിയെ അവർ പരസ്യമായി സമസ്തയുടെ നിലപാട് പ്രഖ്യാപിച്ചു മതപരമായ നിയമം പ്രഖ്യാപിച്ചു ഒരു പ്രത്യേക മതത്തിന്റെ ആചാരം ചെയ്യുന്നത് മുസ്ലിങ്ങൾക്ക് പാടില്ലാത്ത കാര്യമാണ് അനുവദനീയമായ കാര്യമല്ല അനുവദനീയമല്ലാത്തതാണ് മറ്റൊരു മതസ്ഥരുടെ ആചാരമായി അറിയപ്പെട്ട കാര്യം നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല വിശ്വാസമുണ്ടെങ്കിൽ ചെയ്തോളി ചെയ്യേണ്ട വിശ്വാസം അല്ലെങ്കിൽ അതൊരു കൂടു ഭാഗമാക്കാകാം എന്നൊരു സമീപനം ഇസ്ലാമിക പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടില്ല വേണ്ട ഞാൻ ചോദിക്കട്ടെ നമ്മുടെ മുൻ മന്ത്രി ഒരു മുസ്ലിം ലീഗിന്റെ മന്ത്രിയാണ് അദ്ദേഹം പൊട്ടുതൊട്ടു പാണക്കാട് സയ്യിദ് ഉമർ അലി തങ്ങൾ വളരെ കൂടി സമീപനം സ്വീകരിച്ചല്ലോ വളരെ ഗൗരവത്തോടു സമീപനം സ്വീകരിച്ചപ്പോൾ അദ്ദേഹം തെറ്റുതിരുത്തി അദ്ദേഹം പരിശുദ്ധ ഇസ്ലാമികരായി സ്വീകരിച്ച സമീപത്ത് പിൻവാങ്ങിയത് പരസ്യമായി പ്രഖ്യാപിച്ചു എന്റെ സയ്യിദ് ഉമർ ഷിഹാബ്ദങ്ങൾക്ക് വിവരല്ലേ ചെറുക്കളും അബ്ദുല്ല സാഹിബ് വരുന്നു അദ്ദേഹം പറഞ്ഞില്ല മാറട്ടെ ഞാൻ വിശ്വാസമില്ലാതെ ആ സ്വാമിയെ സന്ദർശിച്ച സമയത്ത് അവിടെ തൊട്ടുപോയതാണ് എനിക്കതിൽ വിശ്വാസമില്ലാന്ന് പറഞ്ഞു പക്ഷെ അംഗീകരിച്ചില്ല തങ്ങൾ എന്താ ഉമർ തങ്ങൾക്ക് വിവരല്ലേ ലോകത്ത് ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ച് സകലമായ പണ്ഡിതന്മാർക്കും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കും ഇതുവരെ സ്വീകരിച്ച് സമീപനം സ്വീകരിച്ച് ഇവരൊക്കെ വിവരമില്ലാത്ത ആളുകളാണോ അവരൊക്കെ ഐക്യകണ്ഠേനെ ഇക്കാലം അത്രയും കാത്തു സൂക്ഷിച്ചും പരിക്കേൽക്കാൻ പാടില്ല അമുസ്ലിങ്ങളുമായി എല്ലാവിധ സ്നേഹവും സൗഹൃദവും സഹിഷ്ണുതയും ഒക്കെ വേണം ആകണം പക്ഷേ മതപരമായ ആചാരങ്ങളിൽ അവരെ പിന്തുടരാൻ പാടില്ല വിശ്വാസം ഉണ്ടെങ്കിൽ ഇസ്ലാം പുറത്തോടു പോയി ആൾ കാഫറായി പിന്നെ പള്ളിക്ക് അടക്കാൻ പറ്റൂല വിശ്വാസമില്ലാതെ ചെയ്യാൻ പറ്റൂലെന്നായി പറഞ്ഞത് അത്രയും കണിശമായ നിലപാട് നമ്മുടെ മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ പൂർവികർ പഠിപ്പിക്കുമ്പോൾ നമ്മൾ സാഹചര്യത്തിന് അനുകൂലമായി നിൽക്കാൻ വേണ്ടി ചെരുപ്പിനൊപ്പിച്ച് കാലു പോലെ അതൊക്കെ വിശ്വാസല്ലാതെ അവരാചാരം പ്രത്യേകം മനസ്സിൽ കരുതാതെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല വലിയ കേക്ക് മുറിക്കുകയാണെങ്കിൽ എന്താ ഏതാലും മുറിക്കണ്ടേ കേക്ക് മുറിക്കലും നല്ല പ്രശ്നം മറ്റ് മതസ്ഥരുടെ ആചാരം കേക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നില്ലേ നമ്മൾ കഴിക്കുന്നില്ലേ മറ്റ് മതസ്ഥർ ചെയ്യുന്ന സമയത്ത് ആ ആചാരത്തിനോട് തുല്യത പാലിച്ചു കൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം ഇത് നമ്മൾ മതപരമായ നിയമം നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ പൂർവികരെ കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് ജനസമൂഹത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും പരമാവധി വിട്ടുനിൽക്കാൻ മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിക്കുമ്പോൾ അതിന് പകരം അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് യെസ് പറയുന്ന രീതി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല അവിടെ നമ്മൾ നിലപാട് സ്വീകരിക്കും ഇതാണ് ആദർശം ആദർശം അമാനത്താണെന്ന് പറഞ്ഞത് അവിടെ കോംപ്രമൈസിൽ പോകാൻ കഴിയില്ല ഇതൊരു വസ്തുതയാണ് യാഥാർത്ഥ്യമാണ് ഇതാണ് നാം സൂചിപ്പിച്ചത് വളരെ ഗൗരവതരമായ സാഹചര്യമാണ് അള്ളാഹുവിനെ ഭയപ്പെടാതെ അള്ളാഹുൻ്റെ റസൂലിനെ ഭയപ്പെടാതെ പരിശുദ്ധമായി ആദർശത്തിൽ പരിക്കേൽക്കുന്നതിൽ ഒട്ടും ആശങ്കയില്ലാതെ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ ദീന വളച്ചൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രതിജ്ഞാബദ്ധരാകണം തൊണ്ണൂറ്റിയൊമ്പത് വർഷക്കാലം ഒരു ചാഞ്ചല്യവുമല്ലാതെ പരിശുദ്ധമായ സുന്നത്ത് സുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാന കർമ്മങ്ങളും ഒരു ഭേദഗതിയും കൂടാതെ നമുക്ക് കാത്തു സൂക്ഷിച്ച് കൈമാറി തന്ന നമ്മൾ അത് അതേപടി അടുത്ത തലമുറക്കും കൈമാറി കൊടുക്കണം എന്ന കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് ഇത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തം ഇത് സാധാരണക്കാരായ എസ് കെ എസ് പ്രവർത്തകർമാരെ മാത്രം ബാധ്യതയില്ല മരിച്ചു പോകുമ്പോൾ ഈമാൻ കിട്ടി മരിച്ചു പോകണമുള്ള പ്രശ്നം ഇതനുസരിച്ച് പോയാൽ ഈമാൻ മാൻ സലാമത്താവില്ല ഷെയ്ത്താൻ ഒപ്പം കൂടും മരിക്കുന്ന സമയത്ത് ഷെയ്ത്താൻ നമുക്ക് നോക്കിയാൽ കാണുമ്പോൾ ആ സമയത്ത് നമ്മൾ അനുഭവിക്കും കാരണം ഷെയ്താൻ അദൃശ്യ ദൃഷ്ടിയ സൃഷ്ടിയാണെന്ന് നമുക്ക് കാണാൻ കഴിയില്ല ഈമാൻ വഴിതെറ്റിക്കാൻ ഇത്തരം ആളുകൾ വളരെ വേഗം സാധിക്കും ബാക്കി നിങ്ങൾ എന്തോ ആയിക്കോ പാർട്ടികൾ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ് മുസ്ലിം കോൺഗ്രസ് ഒക്കെ ആവശ്യമാണ് അത് പാർട്ടിയിലുള്ള ആൾക്കാർ നന്നായി പ്രവർത്തിക്കട്ടെ പക്ഷെ ദീൻ അതിൽ വിട്ടുപിച്ച് പോണ്ട ആകെ പത്തോ ഇരുപതോ വർഷം നമ്മളൊക്കെ ജീവിക്കാം ഒക്കെ അത് നാല്പതും അൻപതും വയസ്സാളുകൾ പിന്നെ മരിച്ചു പോകും ഇവരാരും മരിക്കുമ്പോൾ നമ്മളെ സഹായിക്കണ്ടാവില്ല ഇവരാരും നാളെ കബറിൽ നമ്മൾ സഹായത്തിന് വരില്ല ഇവരാരും ഹിസാബിൻ്റെ നേരം നമുക്ക് സഹായത്തിനും പിൻബലത്തിനും ഉണ്ടാവില്ല സുന്നമായ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ മരിക്കുന്ന സമയത്ത് മഹാത്മാക്കളെ പിൻബലം കിട്ടും ബദിങ്ങളെ പിൻബലം കിട്ടും വിശുദ്ധാത്മാക്കളെ പിൻബലം കിട്ടും കൊണ്ടിരിക്കും അതുകൊണ്ട് എന്റെ സഹോദരന്മാരെ ഇത് മറ്റ് വിഷയങ്ങളായി കണക്കാക്കാതെ ദീൻ ദീനായി നിലനിൽക്കണം പാണക്കാട് സെയ്യദുമാരവും മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള പൂർവികമായ ബന്ധമുണ്ട് ആ ബന്ധം നിലനിൽക്കണം അതിന് വിള്ളലുണ്ടാക്കുന്ന ശ്രമങ്ങൾ സാക്ഷാൽ ജമാഅത്തെ ഇസ്ലാമി വളരെ പ്രത്യക്ഷത്തിൽ പ്രകടമായി നമ്മുടെ കൂട്ടത്തിലെ ചില ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ വിള്ളലുണ്ടാക്കി മുസ്ലിം ഉമ്മത്ത് ചിന്ന ഭിന്നമാക്കി അവർക്ക് ആ വിടവിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത് അതീവ ജാഗ്രതയോട് നമ്മൾ കരുതിരിക്കേണ്ടിയിരിക്കുന്നു അള്ളാഹു അനുഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ ആദർശത്തിന് പരിക്കുമേൽക്കാതെ അടുത്ത തലമുറക്ക് കൈമാറാൻ സാധിക്കണം ഇത്തരം ദുഃശക്തികളെ മുഴുവൻ ശക്തമായി നേരിട്ട് ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് തൊണ്ണൂറ്റിയൊമ്പത് വർഷക്കാലം സമസ്തയുടെ പണ്ഡിതന്മാർ അത് പാവരമായി കാത്തു സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ സംഘത്തിന്റെ നമുക്കും അടുത്ത തലമുറയ്ക്ക് ഒരു വിശുദ്ധമായ ആദർശം കൈമാറാൻ നമുക്ക് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ അവസാനിപ്പിക്കുകയാണ് സത്യം സത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധമായ ുംരച്ച വരയിലൂടെ മുന്നോട്ട് പോയി നല്ല മുസ്ലിങ്ങളായി ജീവിച്ച് പ്രവർത്തകരും സമസ്തയുടെ പ്രവർത്തകരുമായി ജീവിച്ച് അവസാനം ലാ തൗഹീദിന്റെ വചനം നമ്മുടെ കൂട്ടത്തിൽ സ്വാലഹികളെ കൂട്ടത്തിൽ നമുക്കൊക്കെയും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഉൾക്കൊള്ളാൻ ടോഫി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഭിന്നപ്പിന്റെ ദുഃശക്തി അല്ലാഹു നമ്മളെയും നമ്മുടെ ഉമ്മത്തിനെയും ഉമ്മത്തനെയും കാത്തുരക്ഷിക്കുമാറകട്ടെ അറബുലാലിസ്ലൈസ്